കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ജൂലൈ 23 ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ചേട്ടയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോവാട്ടോ. എല്ലാം ഒതുക്കി പറക്കി വെച്ചു, എല്ലാം ക്ലീൻ ചെയ്തു, വീടൊക്കെ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി, മുറ്റമൊക്കെ തൂത്തു, എല്ലാം ക്ലീൻ ആക്കിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇതാ പോവാ. കുറേ ബാഗും കവറുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങളുടെ തുണിയാണ് ഈ ബാഗിനകത്ത്, ഞങ്ങളുടെ 3 പേരുടെ തുണികളാണ് ഈ ബാഗിനകത്തിരിക്കുന്നത്. പിന്നെ ഒരു കവറിൽ വാഴയില കേട്ടോ. നമുക്ക് നാളെ സദ്യ കഴിക്കാനുള്ള വാഴയില ഇന്നേ വെട്ടി വെച്ച് ഞങ്ങൾ കൊണ്ടുപോകാം കേട്ടോ. അപ്പം നാളെ സദ്യയൊക്കെ ഒരുക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചെരുപ്പെല്ലാം എടുത്ത് ഞാൻ ദാ ഇവിടെ ആയിട്ട് വെക്കുക കേട്ടോ. കാരണം പട്ടിശല്യമുണ്ട്, ശരിക്കും പട്ടിശല്യമുണ്ട്. ചേട്ടായിയുടെ ഷൂ, നീലൂട്ടൻ്റെ ഷൂ ഒക്കെ കടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഇപ്പോൾ ചെരുപ്പുകളെല്ലാം ദാ ഇവിടെ ആയിട്ടാണ് വെക്കുന്നത്. അന്നേരം പട്ടികൾ അത്ര പെട്ടെന്ന് കയറി എടുക്കത്തൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ദാ വീട്ടിലെത്തി. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. നീലൂട്ടൻ അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ടായിരുന്നു കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് നേരെ ഇനി കടയിലൊക്കെ പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഇത്രയും സാധനങ്ങൾ, കവറും സാധനങ്ങളും ഇരുന്നത് കൊണ്ട് സാധനങ്ങൾ ബാക്കിയൊന്നും വാങ്ങിക്കാനായിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടൻ എന്താ അച്ചാമ്മ പുതിയ ചെരുപ്പൊക്കെ കൊണ്ടുവന്ന് കാണിക്കും കേട്ടോ. അവന് വാങ്ങിച്ച പുതിയ ചെരുപ്പാണ്, 100 രൂപയ്ക്ക് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാട്ടോ. എന്നാലും അവനത് സന്തോഷമല്ലേ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ നീലൂട്ടനും വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂടെ ചാടി ഇറങ്ങിയതാണ്. അപ്പം ചേട്ടായി അവിടെ കയറിയിട്ട് ചിപ്സല്ല പഴം വാങ്ങിക്കാനായിട്ട് പോയി കേട്ടോ. നമുക്ക് നാളെ സദ്യക്ക് കഴിക്കാനുള്ള പായസം കൂട്ടി കഴിക്കാനുള്ള പഴം വാങ്ങിക്കാനായിട്ട് പോയി. അങ്ങനെ പഴമൊക്കെ വാങ്ങിച്ച് ഇതാ തിരിച്ച് വരുന്നുണ്ട്. ഇനി നേരെ പോകണം. അപ്പോൾ ഇതാ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ട മരം കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ എന്തോ പോലെയൊക്കെ തോന്നി, പേടിയൊക്കെ തോന്നി. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തേങ്ങയൊക്കെ വാങ്ങിക്കണമായിരുന്നു. തേങ്ങയും മാങ്ങയൊക്കെ അച്ചാറിടാൻ മാങ്ങയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചു. പിന്നെ ചിപ്സ് വാങ്ങിക്കാൻ കയറി കേട്ടോ. ഈ ഒരു കടയിലാണ് ചിപ്സ് വാങ്ങിക്കാൻ കയറിയത്. അപ്പം നീലൂട്ടന് ലേസ് വേണമെന്ന് പറഞ്ഞു. ഓറഞ്ച് കളർ ലേസ് വേണമെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ അവിടെ നിന്ന് ബ്ലൂ കളർ ലേസായിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ തിരിച്ച് വന്നു. ഇത് ഈ സാധനം എന്തോന്ന് എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ചേട്ടായി പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഈ കടലമാവിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ബജ്ജികളൊക്കെ ഉണ്ടല്ലോ കടലമാവിലുണ്ടാക്കുന്നത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ഫ്ലേവറായിരുന്നു ജീരകത്തിൻ്റെയൊക്കെ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് രാത്രി അമ്മ റവപ്പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. റവപ്പുട്ടും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാനായിട്ട് വന്നു. അങ്ങനെ ഇനി കിടന്നുറങ്ങാനായിട്ട് പോവാം. അപ്പം നാളെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ പോകണം. ചേട്ടായിയും ചേട്ടന്മാരൊക്കെ ബലിയൊക്കെ ഇടാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ രാവിലെ കാണാം. അമ്പലത്തിൽ പോകുന്നൊരു വ്ളോഗായിട്ട് നാളെ രാവിലെ വരാം. അപ്പോൾ ബാലൻസ് വീഡിയോ ആണ് ഇനി കാണുന്നത് കേട്ടോ. ഇല്ല, ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ചേച്ചി ഇന്നലെ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയാണ് കുക്കിംഗ് എല്ലാം. അപ്പം അരിഞ്ഞ് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് പിന്നെ തേങ്ങ പൊട്ടിക്കാനായിട്ട് പോകും കേട്ടോ. തേങ്ങ തിരുമ്മി കൊടുക്കലാണ് എൻ്റെ ഡ്യൂട്ടി. പച്ചക്കറികളെല്ലാം ചേച്ചി അരിഞ്ഞു കൊടുത്തു. എൻ്റെ ഡ്യൂട്ടി തേങ്ങ തിരുമ്മി കൊടുക്കുക. അപ്പം ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് വേഗം വരാവേ. ഞാൻ എന്താ തേങ്ങ ഒക്കെ പൊട്ടിച്ച് തേങ്ങ തിരുമാനായിട്ട് പോകട്ടോ. ഒരു 3-4 തേങ്ങ വേണം. അപ്പോൾ നമുക്ക് അവിയലിന്, പച്ചടി, കിച്ചടി അതിനൊക്കെ വേണം. പിന്നെ പായസം വയ്ക്കാം. അമ്മ കടലപ്പായസമാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനും തേങ്ങ വേണം. അപ്പോൾ അതിനെല്ലാം കൂടി ഒരുമിച്ചങ്ങ് തേങ്ങ തിരുമ്മി വെച്ചിട്ട് ഇനി വേണം നമുക്ക് റെഡിയാവാനായിട്ട് പോവാൻ. തേങ്ങ തിരുമ്മി കൊടുത്തിട്ട് ഞാൻ റെഡിയാവാനായിട്ട് പോകട്ടോ. ഞാനും നീലൂട്ടനും കൂടെ അവരുടെ കൂടെ അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. തേങ്ങ തിരുമ്മി വെച്ചിട്ട് ഞാൻ നേരെ വിളക്ക് കത്തിക്കാനായിട്ട് ഒരുക്കാനായിട്ട് പോയിട്ടോ. നല്ല മഴയാട്ടോ രാവിലെ. ഞാൻ വിചാരിച്ചു സെറ്റും മുണ്ട് ഉടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതാ ഞാൻ എടുത്തോണ്ട് വന്നേക്കുന്നത് അമ്പലത്തിൽ പോകാനായിട്ട്. അപ്പോൾ എല്ലാം കുളമാവുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. തന്നെയല്ല, നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് ഭയങ്കര ഈ റോഡ് പണി നടക്കുവാണേ. റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ മഴയും കൂടെ പെയ്യുമ്പോൾ അവിടെ വെള്ളം കെട്ടിക്കിടന്ന് മൊത്തം ചെളിയാവും. ഞാൻ വിചാരിച്ചു എൻ്റെ സെറ്റും മുണ്ടുമൊക്കെ, വെളുത്ത സെറ്റും മുണ്ടുമൊക്കെ തിരിച്ചു വരുമ്പോൾ ചുമന്നിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമ്മൾ പോയപ്പം പോയി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മഴ വലുതായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി വിളക്കൊക്കെ കത്തിച്ചിട്ട് നേരെ ഞാൻ റെഡിയാവാനായിട്ട് പോവാട്ടോ. ഇനി പോയി ചായ കുടിക്കണം. ചായ കുടിച്ചില്ല, രാവിലെ പാലില്ലായിരുന്നു. പിന്നെ പാൽപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇനി നേരെ അമ്പലത്തിലോട്ട് പോകണം. എഴുന്നേറ്റത് ലേറ്റായി. 4 മണിക്ക് എഴുന്നേൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും ഞാനും എല്ലാവരും പ്ലാൻ ചെയ്ത് കിടന്നത്. പക്ഷേ ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേനും 12 മണി 1 മണിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനും താമസിച്ചു. 6 മണിയായി എഴുന്നേറ്റപ്പോൾ. പിന്നെ ആ സമയത്ത് പോയെങ്കിലും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ചെന്ന് ഉടനെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ കയറി തൊഴുതു. പിന്നെ ചേട്ടന്മാരും ബലിയൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ടെത്തിയിട്ട് ഇനിയിപ്പം റെഡിയായിട്ട് കാണാം കേട്ടോ. അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് കാണാം. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു രസമില്ല. ഇനിയിപ്പോൾ അങ്ങ് വരെ നടക്കാനുള്ളതാണ്, കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി പെട്ടെന്ന് പോയി റെഡിയായിട്ട് പോവാം. എനിക്കാണ് റെഡിയാവാനായിട്ട് താമസം. കാരണം എനിക്ക് സെറ്റ് മുണ്ടൊക്കെ ഉടുക്കാനായിട്ട് അത്ര എന്താ പറയുക, അത്ര എക്സ്പേർട്ടല്ല. എന്നാലും വലിച്ചു വാരിയൊക്കെ ഉടുക്കാം. ഇനിയിപ്പം കുഴപ്പമില്ല, എങ്ങനെയായാലും ഉടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. നീലൂട്ടനെ കുളിപ്പിക്കുന്നത് ചേട്ടായി കേട്ടോ. നീലൂട്ടൻ ഇന്നലെ വാങ്ങിച്ച ചിപ്സും എടുത്തുകൊണ്ട് നടക്കുക. അതാ അപ്പാപ്പനൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് കാണിക്കുക കേട്ടോ. അങ്ങനെ അനുചേട്ടൻ ചായ കുടിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് പോണം. നീലൂട്ടനെ ചേട്ടായി കുളിപ്പിക്കും കേട്ടോ. ആ ഡ്യൂട്ടി ഞാൻ ചേട്ടായിനെ ഏൽപ്പിച്ചു. അപ്പോൾ അതാ ചേട്ടായി ഇവിടെ തേരപാര നടക്കുന്നുണ്ട്, എന്താണോ എന്തോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഉടുത്ത് ചെത്തി നടക്കുന്നു. നീലൂട്ടൻ മാത്രം മഞ്ഞ ജുബ്ബയാണ് എടുത്തേക്കുന്നത്, ഞാനാണ് എടുത്ത് വെച്ചത്. ചേട്ടായി വൈറ്റ് ഷർട്ടാണ് ഇട്ടുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാനും റെഡിയായി. ഞാൻ ദാ ഈ ഒരു സെറ്റ് മുണ്ടും എടുത്തേക്കുന്നത്, അമ്മയുടെ സെറ്റ് മുണ്ടും കേട്ടോ. ഞാനത് അടിച്ചു മാറ്റി. അങ്ങനെ ദാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയേ. നീലൂട്ടൻ പിന്നെ വല്യച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വല്യച്ഛൻ്റെ കൂടെ വരത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേട്ടായിയുടെ വണ്ടിയിൽ പോന്നു. നീലൂട്ടൻ ദാ വല്യച്ഛൻ്റെ കൂടെ വരുന്നുണ്ട്. ഭയങ്കര ബഹളമായിരുന്നു വണ്ടിയിലിരുന്നോണ്ട്, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. വണ്ടിയിൽ വരുന്നതിൻ്റെ, വല്യച്ഛൻ്റെ വണ്ടിയിൽ വരുന്നതിൻ്റെ ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ഗമയായിരുന്നു പുള്ളിക്കാരന്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി. കൃഷ്ണാമ്പലത്തിലായിരുന്നു പോയത്. അവിടെ ഒരു ആറൊക്കെ ഉണ്ട്. അപ്പം നല്ല ഭംഗി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ അമ്പലത്തിൽ പോണത് കേട്ടോ. അപ്പം നമ്മൾ മേളിൽ വണ്ടി വെച്ചിട്ട് താപ്പോട്ട് നടന്നു പോവാന്നേ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലോട്ട് നടന്നു പോകുന്നു. ഇനി അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റൂ തിരക്കാണോ എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. അപ്പം നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴേ അവിടുത്തെ ഫ്രണ്ടിലെ ആറ് കാണാൻ പറ്റൂ കേട്ടോ. ദാ ഇതാണ് ആറ്, ഇവിടെയാണ് ഒഴുക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കി ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, കാരണം ബലിയിടുന്ന കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, അപ്പം അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവുമോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. നീലൂട്ടനെ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടോ, ഇവിടെ അവിടെ കിടന്നിട്ട് ഓടുമായിരുന്നേ, ആ തോർത്തൊക്കെ തോളെ കൂടെ ഇട്ടുകൊണ്ട് ഭയങ്കര ഓട്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുമായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ പേരെന്താന്നൊക്കെ ചോദിക്കുമായിരുന്നേ. അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ, അമ്പലത്തിലെ തിരുമേനി എല്ലാവരും ചോദിച്ചിട്ടോ ഉണ്ണിക്കണ്ണൻ്റെ പേരെന്തുവാന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഒരു തുളസിത്തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്കിത് ഭയങ്കര ഇതായിട്ട് തോന്നിയത്, ഞങ്ങളിങ്ങനെ കയറി വന്നപ്പോൾ മറ്റേ ശ്രീകൃഷ്ണൻ്റെ പാട്ടായിരുന്നു കേട്ടോ, തുളസിക്കതിർ നുള്ളിയെടുത്ത് ആ പാട്ടുണ്ടല്ലോ, അതായിരുന്നു കേട്ടോണ്ട് വന്നത്. അപ്പം ഞാനൊരു തുളസിത്തൈയും കൂടെ കണ്ടപ്പോഴത്തേനും ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അമ്മയെ കാത്ത് നിൽക്കുക കേട്ടോ. അമ്മയെ വിളിക്കാനായിട്ട് വിനിച്ചേട്ടൻ അങ്ങോട്ട് നടന്ന് പോകുന്നുണ്ട്. ഞങ്ങൾ ഊണ് കഴിച്ചില്ല, ഊണ് കഴിച്ചത് തന്നെ 3 മണിയായി കേട്ടോ. അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നത്. അമ്മയും കൂടെ വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ ഇരുന്നു. നീലൂട്ടൻ ആദ്യം ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നെങ്കിലും അവൻ അവൻ്റെ ഇല എടുത്തുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ പോയി. അവനായിരുന്നു ആദ്യം കൊടുത്തത്. നമ്മൾ വിളമ്പി വെച്ചു കേട്ടോ. അച്ഛനും എല്ലാവർക്കും വിളമ്പിയൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിച്ചു. വൈകിട്ടായപ്പോഴത്തേനും ചേച്ചിമാരും വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴായിരുന്നു ശരിക്കും ഞങ്ങൾ പെട്ടത്. ഇറങ്ങിയ സമയത്ത് മഴയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ എവിടെ വണ്ടിയിൽ എവിടെ വെക്കും, ആരുടെ വണ്ടിയിൽ വെക്കും, ഞാൻ ഏത് പിടിക്കണമെന്നൊക്കെയുള്ള പ്ലാനിങ്ങിൽ നീലൂട്ടന് കോട്ടിട്ട് കൊടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. കോട്ടിൻ്റെ കാര്യമേ ഞാൻ വിട്ടുപോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ പെട്ടുപോയി. പിന്നെ ഞങ്ങൾ മഴ നനയാതെ ഒരിടത്ത് കയറി നിന്നു. അപ്പോഴത്തേനും അനുചേട്ടൻ പോയിട്ട് കോട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകട്ടോ. നനഞ്ഞ് കുളിച്ചു എല്ലാവരും. നമ്മുടെ ഈ വർഷത്തെ കർക്കിടക വാവിൻ്റെ വ്ളോഗ് ഇത്രയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ എന്ന് പറയുന്നത്. എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ ഇന്നെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ ഇന്നെടുത്തതാണ് കേട്ടോ. ഒരുങ്ങി ആകപ്പാടെ ആണ്ടിലൊരിക്കലാണ് ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നത്. ആണ്ടിലൊരിക്കലല്ല, വല്ലപ്പോഴും ഒരിക്കലാണ് ഇങ്ങനെ ഒരുങ്ങുന്നത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരും ഇനി മുതൽ ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് ഇട്ടേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാനും ആരും മറക്കരുത്. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.